ഹായ് ഹലോ ഗൈസ്, നമ്മളിന്ന് വർക്ക് ചെയ്യാൻ പോകുന്നത് ഈ ഒരു മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടാണ്. അപ്പോൾ ഇത് എൻ്റെ കയ്യിലുണ്ടായിരുന്ന പഴയൊരു മെറ്റീരിയലാണ്, നെറ്റിൻ്റെ മെറ്റീരിയലാണ്, വൈറ്റ് കളർ. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മളൊരു ഹെയർ ക്ലിപ്പാണ് മേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഹെയർ ക്ലിപ്പിൽ ഫിറ്റ് ചെയ്യാനുള്ള ഫ്ലവർ അതാണ് നമ്മൾ മേക്ക് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊരു വെറൈറ്റി ഫ്ലവറാണ്, ഇതിന് മുൻപ് ചെയ്തിട്ടില്ലാത്തൊരു ടൈപ്പ് ഫ്ലവറാണ്. അപ്പോൾ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഫസ്റ്റ് തന്നെ ആ ഒരു ക്ലോത്ത് ഇതുപോലെ മടക്കുന്നുണ്ട്. നമുക്ക് ഒരു ഫ്ലവർ മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് 6 പീസാണ് ആവശ്യം. അപ്പം 6 പീസിൻ്റെ ഇത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിതുപോലെ ആ ഒരു പീസ് 6 എണ്ണം വരുന്ന രീതിയിൽ 6 മടക്ക് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒരു പേപ്പർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ കുറച്ച് അത്യാവശ്യം കട്ടിയുള്ളൊരു പേപ്പറാണ്. അപ്പോൾ ഈ ഒരു പേപ്പർ ഞാൻ ഒരു 10 സെൻറ്റിമീറ്ററിൻ്റെ സ്ക്വയർ പേപ്പർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നതാണ്, കുറച്ച് കട്ടിയുള്ള ഒരു പേപ്പറിൽ നിന്നും. അപ്പോൾ ഇത് കളർ പേപ്പറിൻ്റെ ആ ഒരു പീസാണ്. അപ്പോൾ അതിങ്ങനെ വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ആ ഒരു ക്ലോത്തിലേക്ക് വെച്ചിട്ട് ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാനാണ് പോകുന്നത്. അപ്പോൾ ഞാനിത് എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു മുട്ട് സൂചി വെച്ചിട്ട് ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് പിൻ ചെയ്ത് കൊടുക്കുന്നത് ഏതെങ്കിലും ഒരു സൂചിയോ നൂലോ സൂചിയോ അല്ലെങ്കിൽ പിന്നോ എന്തെങ്കിലും വെച്ചിട്ട് നമുക്ക് ജസ്റ്റ് പിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ മടക്കിയിട്ട് ഞാൻ ആ ഒരു പേപ്പർ മുകളിൽ വെച്ചിട്ട് പിൻ ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ കട്ട് ചെയ്യുന്ന ടൈമിൽ ആ ഒരു 6 പീസും നമുക്ക് ഒരേ ഷേപ്പ് തന്നെ കിട്ടാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ ചെറിയ വ്യത്യാസങ്ങളൊന്നും ഇല്ലാണ്ട് നിൽക്കാൻ വേണ്ടിയിട്ടും പിന്നെ നമ്മൾ ഒറ്റ കട്ടിൽ തന്നെ 6 പീസ് നമുക്ക് പെട്ടെന്ന് തന്നെ വെട്ടി കിട്ടാനും വേണ്ടിയിട്ടാണ് ഈ ഒരു മെത്തേഡ്, ഈ ഒരു പേപ്പർ ഇതുപോലെ പിൻ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നമുക്ക് ഈസി ആയിട്ട് വെട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഞാനതങ്ങനെ വെട്ടിയെടുത്തിട്ടുണ്ട്. അതിൽ 6 പീസ് ഉണ്ടായിരുന്നു കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പിൻ ചെയ്ത് കൊടുത്ത് തന്നെ അതെല്ലാം ഒരേ ഷേപ്പിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ടൈപ്പ് ഫ്ലവർ മേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നെറ്റിൻ്റെ ഫാബ്രിക് തന്നെ വേണം. നെറ്റിൻ്റെ ഇതുകൊണ്ട് ചെയ്താലാണ് കൂടുതൽ നീറ്റ്നെസ് കിട്ടുക. അപ്പോൾ അതുകൊണ്ട് നെറ്റിൻ്റെ ക്ലോത്ത് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്ന പീസ് 6 എണ്ണം കൃത്യമായിട്ടുണ്ടായിരുന്നു. ഇനി ഇത് നമ്മൾ വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് ഇനി നമുക്ക് ആവശ്യം ഒരു ടൂൾ ആവശ്യമുണ്ട്. ഞാൻ എടുത്തിട്ടുള്ളത് എൻ്റെ കയ്യിലുണ്ടായിരുന്നൊരു ആരി വർക്കൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ചെറിയൊരു നീഡിൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ആരി വർക്കിൻ്റെ നീഡിലാണ്. അപ്പോൾ ഈ നീഡിൽ തന്നെ വേണമെന്നൊന്നുമില്ല, പകരം ഒരു ഇർക്കിലോ അങ്ങനെ എന്തെങ്കിലും എടുത്താൽ മതി. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ഈ ഒരു ഫാബ്രിക് ഒന്ന് ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കണം, ഒന്ന് ചുരുട്ടിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു നീഡിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ നീഡിൽ വെച്ചിട്ട് അതിൻ്റെ ആ ഒരു കോണ് വരുന്ന ആ ഒരു ഭാഗത്ത് നിന്ന് നമ്മൾ ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ഫോൾഡ് ചെയ്തിട്ട് അതിൻ്റെ ഒരു ഹാഫ് വെച്ചിട്ട് നിർത്തുകയാണ്. അതിൻ്റെ ഒരു ഹാഫ് ആകുന്നതിന് മുന്നേ, അതായത് ആ ഒരു 2 കോണ് വരുന്ന ആ ഒരു ഭാഗം ആകുന്നതിന് മുൻപേ നമ്മൾ നിർത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് വലിച്ചു കൊടുത്തിട്ട് തന്നെ ഫോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നന്നായിട്ട് വലിച്ചു കൊടുക്കുക. അപ്പോൾ അത് നല്ല മുറുക്കത്തിൽ നിൽക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് വലിച്ചു കൊടുത്തിട്ട് ഫോൾഡ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ആ ഒരു നീഡിൽ മാറ്റിയിട്ട് ഇതേപോലെ വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതേപോലെ ഒരു പെറ്റലിൻ്റെ ഷേപ്പിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഇനി നമ്മൾ അതിൻ്റെ അറ്റത്തായിട്ട് ഒരു നൂല് കൊണ്ട് നന്നായിട്ട് കെട്ടി മുറുക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് ചുറ്റി കൊടുത്തിട്ട് നല്ല സെക്യൂർ ചെയ്ത് നിർത്തണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2-3 കെട്ട് ചുറ്റി ചുറ്റിയിട്ടാണ് കെട്ടി കൊടുക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് മുറുക്കിയിട്ട് കെട്ടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് എൻ്റെ കയ്യിലുണ്ടായിരുന്നത് വൈറ്റ്, ഏത് കളർ തുണിയാണോ എടുക്കുന്നത് അതേ കളർ നൂലെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കാരണം വിസിബിൾ ആവും, ആ ഒരു വൈറ്റ് കളർ കൂടെ ആയതുകൊണ്ട് പ്രത്യേകിച്ച് വിസിബിൾ ആവും. പക്ഷേ നമ്മൾ ഏത് കളറാണോ എടുക്കുന്നത് ആ ഒരു തുണീൻ്റെ കളർ തന്നെ നൂലും എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാ നന്നായിട്ട് അത് മുറുക്കിയിട്ട് നമ്മൾ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ പെറ്റൽ ഇവിടെ റെഡിയായി. നമ്മൾ ജസ്റ്റ് ഒരു ഹെയർ ക്ലിപ്പിലേക്കാണ് ഫ്ലവർ മേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ 6 പെറ്റൽ കൂടെ വേണം. അപ്പോൾ ഞാൻ ആകെ 2 പെറ്റൽ ചെയ്യുന്നതിൻ്റെ വീഡിയോ ഈ ഒരു വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെയാണ് നമ്മൾ മുഴുവൻ പെറ്റലും ഉണ്ടാക്കിയെടുക്കേണ്ടത്. അപ്പം ഞാൻ ജസ്റ്റ് വീഡിയോ ലാഗാവാതിരിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് 2 പെറ്റൽ എങ്ങനെയാണ് ചെയ്യുന്നത് അത് മാത്രമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ ഫോൾഡ് ചെയ്യുന്ന രീതിയൊന്നും പറയുന്ന ടൈമിൽ മനസ്സിലായെങ്കിലും പോലും വീഡിയോ കാണുന്ന ടൈമിൽ മനസ്സിലാവും എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ളത്. വീഡിയോ കാണുന്ന ടൈമിൽ ഉറപ്പായിട്ട് മനസ്സിലാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് 2 പെറ്റൽ ഇതുപോലെ ചെയ്യുന്നത് ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതാ നമ്മൾ അതേപോലെ തന്നെ 6 പെറ്റൽ മേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ജസ്റ്റ് അതൊന്ന് റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. അതിന് മുൻപായിട്ട് നമ്മൾ ഇതിൻ്റെ ഒന്ന് കട്ട് ചെയ്തിട്ട് നീറ്റാക്കി എടുക്കാനുണ്ട് അധികം വന്ന ഭാഗങ്ങളൊക്കെ. അതാണ് ഇനി ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് കട്ട് ചെയ്യുന്ന ടൈമിൽ ശ്രദ്ധിക്കുക, നമ്മൾ നേരത്തെ കെട്ടിട്ട് ആ ഒരു നേരെ താഴെ ഭാഗത്തുനിന്ന് വേണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ ഒരു കെട്ട് കട്ട് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് പാടില്ല, കാരണം തുണി നിവർന്ന് പോകും. അപ്പോൾ ആ ഒരു പെറ്റലിൻ്റെ ഷേപ്പൊക്കെ പോകും. അപ്പോൾ ഇതാ നമ്മൾ 6 പീസ് നമ്മൾ കട്ട് ചെയ്ത് നീറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരോ ഇതളാണല്ലോ, ഇത് നമുക്ക് ഫ്ലവറിൻ്റെ ഷേപ്പിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് വീഡിയോയിൽ കാണുന്നത് പോലെ ഒരു സൂചിയും നൂലും എടുത്തിട്ട് ഇതേപോലെ കോർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വൈറ്റ് കളർ ആയതുകൊണ്ട് തന്നെ ഞാൻ വൈറ്റ് കളർ നൂല് തന്നെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് ചെയ്തിട്ട് ഓരോരോ പെറ്റലും ഇതിൽ ഒരു നൂലിലേക്ക് നമ്മളിങ്ങനെ കോർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു സൂചി എന്ന് പറയുന്നത് അത്യാവശ്യം ഹാർഡായ സൂചിയായിരുന്നു. ഇത് നെറ്റിൻ്റെ ഫാബ്രിക് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ചെറിയ സൂചി മതിയാവും. അപ്പോൾ എൻ്റെ കയ്യിൽ ആ സൂചി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള സൂചിയായിരുന്നു. ഫാബ്രിക് നെറ്റ് ആയതുകൊണ്ടാണ്, മറ്റേതാണെങ്കിൽ കുറച്ചും കൂടെ ടഫായിരിക്കുമല്ലോ. അപ്പം ഈ ഒരു നെറ്റിൻ്റെ ഇത് ചെയ്യുന്ന ടൈമിൽ ചെറിയ സൂചിയായിരിക്കും കൂടുതൽ ബെറ്റർ. അപ്പോൾ അതാ നമ്മളങ്ങനെ 6 പീസും ഇതിലേക്ക് കോർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഏതാണ്ട് ഒരു ഫ്ലവറിൻ്റെ ഷേപ്പിലായിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഒന്ന് കെട്ടിക്കൊടുക്കാനാണ് പോകുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ കോർത്ത ആ ഒരു പെറ്റലിലേക്ക് നമ്മളൊന്ന് സൂചി നൂലും കോർത്ത് കൊടുത്തിട്ട് ഒന്ന് വലിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വലിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് കെട്ടിട്ടിട്ട് മുറുക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇത് വലിച്ചു കൊടുക്കുന്ന ടൈമിൽ തന്നെ ഇതാ ഒരു ഫ്ലവറിൻ്റെ ഷേപ്പിൽ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അതിനൊന്നുകൂടെ ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് കെട്ടിട്ടിട്ട് മുറുക്കി ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതങ്ങനെ കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഫ്ലവർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്നാലും ചെറിയൊരു ഭംഗിക്കുറവ് തോന്നിയതുകൊണ്ട് ഇത് എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ചെറിയ സ്റ്റിക്കറാണ്, ഗിൽറ്റർ പേപ്പറിനെ പോലത്തെ സ്റ്റിക്കർ. അപ്പോൾ ഈ ഒരു സ്റ്റിക്കർ ഞാൻ അതിൻ്റെ നടുവിലായിട്ട് മിഡിലായിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഗോൾഡൻ കളർ ബീഡും ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു ബീഡ് ഞാൻ ആ ഒരു സ്റ്റിക്കറിൻ്റെ നടുവിലായിട്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം അതൊന്നും ഓപ്ഷണലാണ്, വേണമെന്നൊന്നുമില്ല. ഞാൻ ജസ്റ്റ് ആ ഒരു ബീഡ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയിട്ട് ഞാനങ്ങനെ ഒട്ടിച്ച് കൊടുത്തതാണ്. അപ്പോൾ നമ്മുടെ ഫ്ലവർ ഇവിടെ ഫൈനലായി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു ഹെയർ ക്ലിപ്പിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് എൻ്റെ കയ്യിലുണ്ടായിരുന്ന പഴയൊരു ഹെയർ ക്ലിപ്പാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ ഗ്ലൂ ഗൺ ഉപയോഗിച്ചിട്ട് നമ്മുടെ ഫ്ലവർ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല നെറ്റിൻ്റെ ഫാബ്രിക് ആയതുകൊണ്ട് തന്നെ ആ ഒരു സ്റ്റിക്കറും ആ ഒരു ക്ലിപ്പുമായിട്ട് നല്ല അറ്റാച്ച് ചെയ്ത് നിന്നോളും, വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ അത് ഒട്ടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഹെയർ ക്ലിപ്പിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇത് നമ്മൾ വെറുതെ കളയാൻ വേണ്ടി വെച്ച ഒരു ക്ലോത്തിൽ നിന്നും ചെയ്തെടുത്തിട്ടുള്ള ഹെയർ ക്ലിപ്പാണ്. അപ്പോൾ ഇതുപോലത്തുള്ള ഹെയർ ക്ലിപ്പ് മേക്ക് ചെയ്തെടുത്തിട്ട് ഏണിങ്സൊക്കെ ഉണ്ടാക്കാനും അത് ബിസിനസ്സൊക്കെ ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി ഒക്കെ ഒത്തിരി ഉണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യാനുള്ളവർക്ക് ഇതൊരു നല്ലൊരു മെത്തേഡ് കൂടിയാണ്. അപ്പോൾ ഈ ഒരു ഹെയർ ക്ലിപ്പ്, അപ്പോൾ ഇത് നമ്മൾ പഴയ തുണിയിൽ നിന്നുണ്ടാക്കിയെടുത്തതാണല്ലോ, വലിയ ചിലവൊന്നുമില്ലല്ലോ. അപ്പോൾ ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, കുട്ടികൾക്ക് പോലും ചെയ്യാൻ പറ്റാവുന്നൊരു വർക്കാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കല്ലേ. നമ്മുടെ വീഡിയോസിനൊക്കെ ലൈക്ക് കുറവായതുകൊണ്ട് തന്നെ വ്യൂസൊക്കെ ഒത്തിരി സ്റ്റക്കായി പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതിനിടയിൽ എല്ലാവരും ലൈക്ക് ചെയ്യാൻ കൂടി മറക്കല്ലേ. അപ്പോൾ കുഞ്ഞു പെൺകുട്ടികളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് ഹെയറിൽ കുത്തിയാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളൊരു ഫൈനൽ ലുക്ക് അറിയാൻ വേണ്ടി ഞാൻ ഇതുപോലെ തലയിൽ കുത്തി നോക്കിയതാണ്. അപ്പോൾ ഇതായിരുന്നു ഇതിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Tata, bye bye, see you.